തിന്നാൻ ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ ഒരിടത്താണെങ്കിൽ, ആഹാരം കൊണ്ട് കളിച്ചും ധൂർത്തടിച്ചും ജീവിക്കുന്നവർ മറ്റൊരിടത്ത്. എന്തൊരു അത്ഭുതമാണ്, എന്തൊരു വിചിത്രമാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിശ്ചയം അള്ളാഹു തആല ഭക്ഷണം വ്യർത്ഥമാക്കുന്നവർ, വേസ്റ്റ് ചെയ്യുന്നവർ, അവരെ ഒരിക്കലും നിശ്ചയം അള്ളാഹു തആല ഇഷ്ടപ്പെടുകയില്ല എന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. എന്തൊരു തോന്നിവാസാണ് ഈ കാണിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം എത്രയോ ആയിരം പേരാണ് ഭക്ഷണമില്ലാതെ കഷ്ടപ്പെട്ട് വിശപ്പ് കാരണം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതെ ആഹാരം ഒഴിവാക്കിയാൽ അവർക്കെന്ത് കിട്ടും, അവർക്കെന്ത് ലാഭമാണ്, എന്ത് ബെനിഫിറ്റാണ് എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഒരിക്കലും ഇവിടെ ആഹാരം നിർത്തിവെച്ച് പട്ടിണി കിടക്കാൻ ഒരാളും പറയുന്നില്ല. അവരവിടെ അത്രയും ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം പോലുമില്ലാതെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നമ്മൾ അറ്റ്ലീസ്റ്റ് ഇസ്രാഫ് ചെയ്യാതിരുന്നാൽ തന്നെ ധാരാളമാണ്. അത് തന്നെ നമ്മൾ അവർക്ക് കൊടുക്കുന്നൊരു റെസ്പെക്റ്റാണ്. അവരനുഭവിക്കുന്ന ആ പ്രതിസന്ധികൾക്ക് നാം അറിയിക്കുന്ന ഒരു സന്താപമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഫുഡ് ഇങ്ങനെ വേസ്റ്റ് ചെയ്യാതിരിക്കുക. അള്ളാഹു നമ്മൾക്ക് കനിഞ്ഞരുളിയ ഒന്നാണ് ഫുഡ്, റിസ്ക് എന്നുള്ളത്, അല്ലേ? അതുകൊണ്ട് റിസ്ക് ഇല്ലാതാവുമ്പോഴേ അതിൻ്റെ വാല്യൂ നമ്മൾക്ക് മനസ്സിലാവുള്ളൂ. ഏതൊന്നാണെങ്കിലും അത്ര തന്നെ. ഫോർ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ കണ്ണിൻ്റെ ആ കാഴ്ച, നാം കണ്ടുകൊണ്ടിരിക്കുന്ന മനോഹരമായ ദൃശ്യങ്ങൾ, ഇതൊക്കെ ഇതിൻ്റെ സൗന്ദര്യം നാം ഇപ്പോൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിനെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയെന്ന് വരൂല. പക്ഷേ അത് ഇല്ലാതായാൽ ആ കണ്ണിൻ്റെ യഥാർത്ഥമായ മൂല്യം, ആ വാല്യൂ നമ്മൾക്ക് അറിയാൻ നമ്മൾ കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഒരു നേരത്തെ ഭക്ഷണമില്ലാതിരിക്കുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ആ വാല്യൂ, ആ ഭക്ഷണത്തിൻ്റെ വാല്യൂ നമ്മൾക്ക് മനസ്സിലാവാം. അത്തരത്തിലുള്ള പട്ടിണി കൊണ്ട് നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ, അല്ലേ? അള്ളാഹു തആല എല്ലാം കാണുന്നുണ്ട്. പക്ഷെ ഒരു ദിവസത്തിന് വേണ്ടി ഒരു പിടി പിടിച്ചാൽ പിന്നെ നമ്മൾക്ക് അതിൽ നിന്ന് ഊറാൻ പറ്റൂല എൻ്റെ പ്രിയപ്പെട്ടവരെ. ചെറിയൊരു കാലം മാത്രമാണ് ഈ നശ്വരമായ ലോകത്തിൽ നമുക്ക് ജീവിക്കുന്നത് എന്നുള്ള ബോധം നമ്മൾക്കുണ്ടായിരിക്കണം. നമ്മുടെ കൂടെ പിറപ്പുകൾക്ക് ഭക്ഷണം ഓഹരിയാക്കി കൊടുക്കുക. എല്ലാവരും സന്തോഷത്തിൽ കഴിയണം എന്നുള്ള ഒരു മനസ്സ് നമ്മൾക്കുണ്ടായിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് please don't waste food. Food ഒരിക്കലും വേസ്റ്റ് ചെയ്യല്ലേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.